ഹായ്, C E E രണ്ടായിരത്തി ഇരുപത്തഞ്ച് പി ജി ഒന്നാം ഘട്ട ഫൈനൽ അലോട്ട്മെന്റിനെ തുടർന്ന് എം ഡി അനസ്തേഷ്യയിൽ ഗവൺമെന്റ് കോളേജുകളിൽ കയറിപ്പോയിട്ടുള്ള category wise last rank cut off എങ്ങനെയാണ് നമുക്ക് നോക്കാം. എസ് എം കാറ്റഗറിയിൽ എണ്ണായിരത്തി എണ്ണൂറ്റി ഇരുപത്തി ആറാം റാങ്കും ഇ സെഡ് കാറ്റഗറിയിൽ ഒമ്പതിനായിരത്തി അഞ്ഞൂറ്റി അമ്പത്തി അഞ്ചാം റാങ്കും എം യു കാറ്റഗറിയിൽ എണ്ണായിരത്തി ഇരുപത്തി അഞ്ചാം റാങ്കും എൽ എ കാറ്റഗറിയിൽ പതിനാറായിരത്തി എണ്ണൂറ്റി എൺപത്തി അഞ്ചാം റാങ്കും ബി എച്ച് കാറ്റഗറിയിൽ പതിനൊന്നായിരത്തി അഞ്ഞൂറ്റി എഴുപത്തി ആറാം റാങ്കും കെ യു കാറ്റഗറിയിൽ ഇരുപത്തെണ്ണായിരത്തി മുന്നൂറ്റി മൂന്നാം റാങ്കും എസ് സി കാറ്റഗറിയിൽ പതിനെണ്ണായിരത്തി നാനൂറ്റി നാൽപ്പത്തി ഏഴാം റാങ്കും എസ് ടി കാറ്റഗറിയിൽ അറുപത്തി ഏഴായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറാം റാങ്കും ഇ ഡബ്ല്യു എസ് കാറ്റഗറിയിൽ പത്തൊമ്പതിനായിരത്തി മുന്നൂറ്റി നാൽപ്പത്തിരണ്ടാം റാങ്കും എച്ച് ക്യു കാറ്റഗറിയിൽ തൊണ്ണൂറ്റൊമ്പതിനായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്നാം റാങ്കും പി ഡി കാറ്റഗറിയിൽ ഒരു ലക്ഷത്തി പതിനയ്യായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി രണ്ടാം റാങ്കുമാണ് നിലവിൽ കയറിപ്പോയിട്ടുള്ളത്. ഇതുപോലെയുള്ള കൂടുതൽ വിവരങ്ങൾക്കായി College Guru എന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ ബെല്ലൈക്കൺ അമർത്തുക. Thank.